ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോയി ഇപ്പോൾ വരികയാണ്. ഞാൻ ചായ ഉണ്ടാക്കാൻ പോട്ടെ. ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഉറക്കം തൂങ്ങി കുളിച്ചാൻ പള്ളി വിട്ട് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോണ്ടാ ഉറങ്ങിയാണ്ട വീഡിയോ എടുക്കണേ. ഡാ എന്നാ അപ്പോൾ ചായ ഉണ്ടാക്കണ്. ഇതാ നമ്മളെ പാൽപ്പൊടി, ഇതാ ഇത് ഉണ്ടാക്കട്ടെ, ഇത് കുടിച്ചണം. ചായ റെഡിയായി. ചായ കുടിച്ചട്ടെ. ചായ കുടിച്ചുമ്പോൾ ഭയങ്കര കൊതു പുറത്ത്, മഴയൊക്കെയല്ലേ, നേരം വെളുത്ത് ഇങ്ങനെ വരികയാണ്. ഇനി ഉള്ളിന്ന് ചായ അടിച്ചിട്ടെ, ഇവിടുന്ന് കുടിച്ചാൽ ശരിയാവില്ല, കൊതു അടിച്ചാണ്. പോകുന്നു. റസുവ റസുവ ടാറ്റ കൊടുക്ക്. കേക്കണിയാ കൊടുക്കാനുണ്ടായാ മതിയല്ല. പഠിക്കുന്ന പൂച്ചിമാൻ പഠിച്ചന്നല്ല, ഫോൺ മേലാണ്.
തിന്നാൻ കൊറേ മതി, തിന്നാൻ കൊറേ.
കച്ചി കാട്ടി കൊടുക്കൂട്ടാന് ഫോൺ മേലെ. എന്താണ് പ്ലേ സ്റ്റോറിൽ അടുത്ത ഗെയിം ആയിട്ടാണ്.
അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. തുറന്നിക്കണ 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 വയ്യന്നെ. ഇവിടെ വായില്ലേ? പേസ്റ്റ് പേസ്റ്റ്
ഏ അതേ മഴ കേടുണ്ടാവും, ഉള്ളിക്കൊക്കെ ഉണ്ടാവുന്നില്ലേ?
എന്റെ സ്ഥിതി കാണാം. മയ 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 മയ.
ഗൈസ്, അപ്പോൾ സ്കൂളിൽ പോകാനായിക്കണേ. അപ്പോൾ കുളിച്ചണം. അപ്പോൾ ഞാൻ ഇനി കുളിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ കുളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ചായ അടിച്ചാൻ പോകണം, എന്നിട്ട് സ്കൂളിൽ പോകണം. എന്നിട്ട് പിന്നെ വൈകുന്നേരം നമ്മൾ കാണുള്ളൂ. മോനും സ്കൂളിൽ പോകും. ചായ കുടിക്കുന്ന പൂച്ചി മോൻ. എന്താണ് ചായക്കടി? ഏ പൂരിയാ?
പുരി.
കുളിച്ചണൊന്നുമില്ലേ? ഇവനിക്ക് ചോറ് സ്കൂളിൽ കൊണ്ടുപോകാൻ പറഞ്ഞാലേ കണം കൊണ്ട് കൊണ്ടുപോകില്ല. എന്നിട്ട് ഇങ്ങനത്തെ ഓരോന്നുണ്ട്. എന്താ സാധനം? എന്താ
ഓ ചിക്കൻ
ചിക്കൻ റോളാ? എന്തെങ്കിലുമൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കൊണ്ടുപോവാ. അപ്പൊ ഇതിന്റെ പേര് ചിക്കൻ റോളാണല്ലോ. ഉണ്ടാക്കിയതല്ല കേട്ടാ, അമ്മച്ചി ഉണ്ടാക്കിയതാണ്.
ഇജ്ജണ്ടില്ലല്ലോ.
എനിക്ക് തിന്ന ചോറ് പൈസ മതി.
വെറുതെ അസുഖം ഉണ്ടാക്കണം പൊട്ടാ.
പൂരി ചിക്കൻ കറി തിന്നോട്ടെ.
അതുണ്ട്. ഫോണും വെച്ചാണ് ക്ലാസ് കേൾക്കുക.
ആ ആ
ഏതാ മോനെ, എന്താ ഇതൊക്കെ?
Molecular mass of the molecular molecular ആണ് മോളിക്കുലാർ ആണ്. എന്നിട്ട് മോളിക്കുലാർ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ടായി. മനസ്സിലായോ?
അപ്പൊ ഗൈസ്, സ്കൂൾക്ക് പോകാണ്.
അമ്മേ.
ഇവനുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങളപ്പം സ്കൂൾക്ക് വരണ്ടേ.
ഒന്നുകൂടി സാർ.
സ്കൂൾ വിട്ട പാടന്നെ അർജന്റീനന്റെ ഫാൻസിന്റെ എന്തോ പരിപാടി ഉണ്ട് പറഞ്ഞാണ്ട് അതിന് പോയി. അപ്പൊ അത് കഴിഞ്ഞ് വരികയാണ്. അപ്പൊ ഞാൻ അവിടെ പോയത് കുറച്ച് വീഡിയോ ഞങ്ങളെ കാണിച്ചത്. പിന്നെ വ്ളോഗ് എടുക്കാനൊന്നും നമുക്ക് നേരം കിട്ടില്ല. അപ്പൊ ഇനി ഇപ്പോഴിനിപ്പോ എന്താ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അത് ഞാൻ അവിടെ അർജന്റീന അവിടെ നിന്ന് കണ്ട കുറച്ച് ഭാഗങ്ങളൊക്കെ ഞങ്ങളെ കാണിച്ചു. അപ്പൊ അവിടുന്ന് എടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതിന്റെ ഫുൾ വീഡിയോ വരാൻ പോകുന്നുണ്ട്, അത് ഇന്നിപ്പോ വരും. ഇവനൊന്നും വന്നിട്ടില്ല. ഇനി ഞാനും ഇപ്പച്ചും കൂടിയും പോയതിന് ഇത് കടിയിലല്ലേ, ഇവനെ കടിയിലാക്കിയാണ്ട് ഞങ്ങൾ പോയി.
ആരാ?
മറ്റേ നമുക്ക് നോക്കി നമുക്ക് മറ്റേ കളി കളിച്ചാ തൊള്ളിൽ വെള്ളം നിറച്ചാണ്ട് വെള്ളം.
ചെറിയ എക്സ്പീരിയൻസ് ആയി കുട്ടിമോൻ വീണ്ടും കടന്നെത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മളെ സംഭവമൊക്കെ റെഡി ആക്കണേ. അപ്പൊ നമുക്ക് ഇനി ഇതൊന്നും ചെയ്ത് നോക്കാം. വെള്ളം നിറച്ചാണ്ട് ബാക്കി നിന്നിട്ട് അപ്പൊ കാണാം.
അങ്ങനെ തന്നെ പെടുത്തനാക്കി.
ഞാൻ ഞാൻ ചെയ്തുതരാം.
അടുത്ത.
ഓക്ക് എത്തില്ല. ഓളത് എത്രയായിട്ട് ഓളത് എത്രയായിട്ട് ആവണില്ലല്ലോ.
ആയി ഓളായല്ലോ.
നിങ്ങളാ മതി, നിങ്ങളുണ്ടോ മതി, ഓർക്ക് എത്തണില്ല.
ഉമ്മച്ചി ചെറുത്ത് വെള്ളം ഒഴിച്ചേ. എനിക്ക് എന്റെ ആവണില്ല.
എന്റെ ഫോൺ പോയിട്ടാ. എല്ലാം കഴിഞ്ഞു. നിലത്ത് ഫുള്ള് വെള്ളായി. എന്റെ ഫോണും നന്നായിട്ട് വെള്ളായി. ഇത് കവർ ഊരിയിട്ട് നന്നായിട്ട് വെള്ളായിട്ട്. എന്താ ചെയ്യാ? താടി വരാനും വേണ്ടി താടി വരാനും വേണ്ടി താടി മീശി വരാന് എന്ന് തുടങ്ങിയതാ എപ്പോഴും മുളച്ചിട്ടില്ല. മുളക്കാനും വേണ്ടി പൗഡറൊക്കെ തേക്കണ്ട. വയസ്സനാക്കി മറ്റേ കൊമ്പങ്ങാട് പോയത്തെ മാതിരി. എന്നെ കണ്ട ആ കൊമ്പങ്ങാട് പോയതിന്റെ മാതിരിയാവും തലയിൽ തൊഴുമ്പോ. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട പറ വല്യപ്പാ. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. Okay, bye.